ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ദാ എങ്കിൽ പിന്നെ എന്നൊരു കുക്കിംഗ് വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചേട്ടോ. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഏഷ്യാഡ് ഏഷ്യാഡ് എല്ലും കപ്പ, Kappa Biriyani അങ്ങനെയൊക്കെ പറയുമല്ലോ. ഇതൊക്കെ ഇഷ്ടമില്ലാത്ത ആരാണല്ലേ ഉള്ളത്? അടിപൊളി ഐറ്റല്ലേ. നമ്മൾ നല്ല വെന്തുടഞ്ഞ കപ്പ എല്ലും, എല്ല് തന്നെയല്ല കേട്ടോ, ഇറച്ചിയോടെയും കൂടിയാണ്. അപ്പം നല്ലോണം വെന്ത് ഉടഞ്ഞിരിക്കണ Kappa Biriyani ഏഷ്യാഡ് എന്നൊക്കെ പറയും. അപ്പം നമുക്ക് ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കപ്പ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കിലോ കപ്പയുണ്ട് കേട്ടോ. അത് രണ്ട് കിലോ കപ്പയും ഒരു കിലോ എല്ലും അര കിലോ ഇറച്ചിയും. അപ്പോൾ അതാ നിങ്ങളെന്തോ എത്ര എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ കപ്പ എടുക്കുക കേട്ടോ. കപ്പയും ബീഫും എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്വാണ്ടിറ്റി എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. നമുക്കിനി ഇത് ആദ്യം കപ്പ വേവിക്കണം. കുക്കറിലിട്ടല്ല കേട്ടോ വേവിക്കണേ, ഒരു വലിയ പാത്രത്തിലേക്കിട്ട്. ഇത് നമ്മുടെ ഇഡ്ഡലി പാത്രമല്ലേ, ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പ് ഇട്ട് ഞാൻ അത് വേവിക്കാൻ വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലിലേക്കുള്ള മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്ര ഐറ്റംസ് നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കളർ മാറുന്ന രീതിയിൽ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അളവ് കാര്യങ്ങളൊന്നും വേണ്ടാലോ. അളവെന്ന് വെച്ചിട്ടുണ്ട് ഒരു നാല് ടീസ്പൂൺ മുളക് മുളക് പൊടി അല്ല, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര ഐറ്റംസ് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട, ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിൻ്റെ അകത്ത് വെള്ളം നല്ലോണം വലിഞ്ഞ് കഴിയുമ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ അതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കുമല്ലോ. നമ്മൾ വറുത്തരച്ച് കറി വയ്ക്കുമ്പോൾ നമ്മൾ വറക്കുമല്ലോ, അതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. എണ്ണ കാര്യങ്ങളൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നല്ലോണം ഒന്ന് കളറ് മാറുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. നമുക്കപ്പോൾ അതിൻ്റെ മണം കേൾക്കുമ്പോൾ അറിയാം, നമുക്കിങ്ങനെ വറവൊക്കെയും ശരിയായി വരുമ്പോൾ നമുക്ക് ഈ മല്ലിപ്പൊടി മുളക് പൊടിയോടും കൂടി നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്കതിൻ്റെ മണം മനസ്സിലാവും. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നല്ലോണം ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം നമ്മൾ പൊടി മല്ലിപ്പൊടിയും മുളക് പൊടി സാധനങ്ങളേക്കൊന്ന് മൂപ്പിച്ചെടുക്കാൻ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കറിലേക്ക് ബീഫും ആ എല്ലും ബീഫോടെയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കണതുണ്ടല്ലോ, വറുത്ത് വെച്ചേക്കണ മസാലപ്പൊടികളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് ആ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ, ആ ചൂടോടെ തന്നെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളമോടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എല്ല് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കപ്പയിട്ട് കുഴയ്ക്കാനുള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ചാറ് വേണം. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ എല്ലൊക്കെ നമ്മൾ സെറ്റായി കുക്കറിൽ വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ നമ്മുടെ കപ്പയും ഇവിടെ ഇരുന്ന് വെന്ത് വരുന്നുണ്ട്. ഇനി നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് വന്നു കഴിയുമ്പോൾ നമുക്കൊരു വലിയ ഉരുളി എടുക്കാം. ഉരുളി എന്തെങ്കിലും പാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഉരുളിയാണ് എടുത്തേക്കണേ. ആ ഉരുളിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചാൽ എല്ലിട്ട് കൊടുക്കാം. എല്ലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മേളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേണ കപ്പയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എല്ലും കപ്പയും അങ്ങനെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ചൂടോടെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പയുടെ വെള്ളമൊക്കെ മാറ്റി ഒരു അരിപ്പ് പാത്രത്തിലേക്ക് ഒഴിച്ച് കപ്പയുടെ വെള്ളമൊക്കെ മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കപ്പ ഇട്ട് കൊടുത്തേക്കണേ. ഇനി ഇത് രണ്ടോടെയും കൂടി നല്ല ചൂടോട് കൂടി അതിൻ്റെ അകത്ത് ഇരിക്കട്ടെ. നമുക്ക് അതുകൊണ്ട് അടച്ച് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവി കാര്യങ്ങളൊന്നും ഒരുപാട് പുറത്തേക്ക് പോവില്ല.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ദാ നമ്മളത് അങ്ങനെ അവിടെ അടച്ചു വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് സവാള, രണ്ട് തക്കാളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഇത്ര ഐറ്റംസ് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഓയിൽ കാര്യങ്ങളൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഈ ഏഷ്യയുടെയൊക്കെ ആകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതാ നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് സവാള, പച്ചമുളക്, തക്കാളി ഇത്ര ഐറ്റംസാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ചില ആൾക്കാർ നമ്മൾ ഈ എല്ല് വേവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിക്കാറ്. നമ്മൾ മല്ല മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുത്തായിരുന്നല്ലോ. ആ വഴറ്റിയെടുക്കല്ല, മൂപ്പിച്ചെടുത്തായിരുന്നല്ലോ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് അതിൻ്റെ ഒപ്പം തന്നെ ചുമ്മാ ഇങ്ങനെ പച്ചയ്ക്ക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് മറ്റേ ബീഫൊക്കെ ആയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അങ്ങനെ കുക്കറിലിട്ട് വേവി എല്ല് വേവിക്കണതിൻ്റെ ഒപ്പം തന്നെ ഉള്ളി കാര്യങ്ങളൊക്കെ വേവിക്കാറുണ്ട്. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. ഞാൻ കൂടുതലും ചെയ്യണ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എല്ല് സാധനങ്ങളൊക്കെ മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് വേവിച്ച് കപ്പയിട്ടതിന് ശേഷം നമ്മൾ സവാളയും സാധനങ്ങളൊക്കെ ഇങ്ങനെ വയറ്റി ചേർക്കുകയാണ്. ഇങ്ങനെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ സവാള, തക്കാളി, പച്ചമുളക് ഉപ്പോടെയും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം കേട്ടോ. കാരണം നമ്മളിനി ഇത് വേവിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പച്ച സവാള കടിക്കാണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വയറ്റി വഴണ്ടി വന്നേ വഴണ്ടി വന്ന് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കണ ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് മിസ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തണേ കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതാ അത്രയും സാധനങ്ങൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടെടുത്ത് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ വെള്ളി വീഴുവാണല്ലോ. കുറച്ചായാലോ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വോയിസ് ഓവർ കൊടുക്കണേൻ്റെ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേരെ കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. കാരണം ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ആ കുത്തങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഓവർ കുത്തായാലും കൊള്ളത്തില്ലല്ലോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം അടി മറ്റേ ചട്ടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം കുറച്ചിട്ടതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണല്ലോ. നമ്മൾ വേവിച്ചപ്പോൾ എല്ല് വേവിച്ചപ്പോൾ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി സംഭവങ്ങളൊക്കെ എല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിനി ഉള്ളി വഴറ്റാൻ നേരത്ത് നമ്മൾ ചേർക്കും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കാശ്മീരി മുളക് പൊടി എടുത്തു ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി എരിവുള്ള മുളക് പൊടി വേണ്ട, നമ്മൾ ആദ്യം എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ കാശ്മീരി മുളക് രണ്ട് ടീസ്പൂൺ കാശ്മീരി കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മീറ്റ് മസാല ഉണ്ടല്ലോ, ഒരു ഒന്നര ടീസ്പൂൺ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അത്ര ഐറ്റംസ് മതി കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ നല്ലോണം എല്ലാം മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ മീറ്റ് മസാല, ചിക്കൻ മസാല അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഈ നമ്മുടെ മീറ്റ് മസാല ഇട്ട് കൊടുക്കണ ടൈമിൽ നമുക്കതിലേക്ക് ഗരം മസാല ഉണ്ടല്ലോ, നമ്മൾ ഈ തക്കോലം പിന്നെ കറുവപ്പട്ട ഗ്രാമ്പൂ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മളൊന്ന് പെരിഞ്ചീരകം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ഗരം മസാല ഗരം മസാല നമുക്ക് മേടിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതാ നമ്മൾ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ നല്ലോണം വഴണ്ട് അതിൻ്റെ കളറൊക്കെ നല്ലോണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഭാഗമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് ഇട്ട് കരിക്കണ്ട, നമുക്ക് ഏകദേശം ഈ അത്യാവശ്യം നല്ല കളറിൽ മാറി കളറ് മാറി കിട്ടും, ഈ ഒരു കളറിൽ കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് ഇനി കപ്പയുടെ മുകളിലേക്ക് ഇതങ്ങോട്ട് തട്ടിക്കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കപ്പയും ബീ എല്ലൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ അടുത്ത പണിയിലേക്ക് എടുക്കാൻ പോണേ. ഇനി നമ്മൾ ആ സെറ്റാക്കി വെച്ചാൽ മസാല ഉണ്ടല്ലോ, മസാല നമുക്ക് കപ്പയുടെ മുകളിലേക്ക് നല്ലോണം ഒന്ന് വിതറി കൊടുക്കാം. നല്ലോണം എല്ലായിടത്തും എത്താൻ പാകത്തിന് ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. നമ്മൾ ഇപ്പം മിക്സ് ചെയ്യരുത്, ഇപ്പോഴല്ല കേട്ടോ, മിക്സ് ചെയ്യാൻ ടൈം ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെല്ലാം മസാല കാര്യങ്ങളെല്ലാം ചട്ടി തൂത്ത് വടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്താ ഒരു മസാലയുടെ ഒരു ഐറ്റം പോലും എൻ്റെ ഒരു തരി പോലും ഇരിക്കില്ലാത്ത രീതിയിൽ നല്ലോണം വടിച്ചെടുക്കും കേട്ടോ. എല്ലാവരും അങ്ങനെയാണോന്നൊന്നും എനിക്കറിയത്തില്ല, അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇനി അതിൻ്റെ മേളിൽ കുറച്ച് കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പിലയോട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്കത് അടച്ചു വെച്ച് നല്ലോണം ഒന്ന് തിള വന്നും. നമ്മൾ ഈ ബീഫിൻ്റെ എല്ലാം അതിലേക്ക് പോയിട്ടുണ്ടല്ലോ, എല്ലും നമ്മൾ ഇറച്ചിയോടും കൂടി വേവിച്ചാർന്ന ചാറ് അതിലേക്കുണ്ടല്ലോ. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടായി ഇതാ കണ്ടോ തിള വരും. നല്ലോണം തിള വന്ന് കഴിയുമ്പോൾ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. എന്നാലാണ് നമുക്ക് ആ അപ്പോൾ നമ്മൾ ആ കപ്പയിലേക്കും ആ ആവിക്കും കയറി നല്ല എന്തോ ഒന്ന് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല കുഴഞ്ഞ ഏഷ്യാഡൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഇടുക്കി ഭാഗമൊക്കെയാണല്ലോ കൂടുതലും ഏഷ്യാഡ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ ഏരിയ, അവിടെയൊക്കെ കിട്ടണ രീതിയിലുള്ള നല്ല അടിപൊളി ഏഷ്യാഡ് നമുക്ക് കിട്ടും. നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ കയ്യിലേക്ക് വെച്ച് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഏഷ്യാഡ് അങ്ങനെയാണല്ലോ, നല്ലോണം ഒന്ന് കുഴച്ച് ഈ ബീഫും ഈ കപ്പയോടെയും കൂടി നല്ലോണം ഒന്ന് വേവിച്ച് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ നല്ലോണം എനിക്കങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ വേറെ വേറെ കിടക്കണതൊന്നും ഇഷ്ടമല്ല. കപ്പയൊന്നും വേറെ വേറെ കിടക്കണേലും നല്ലത് നല്ലോണം ആ ബീഫിൻ്റെ ചാറി തന്നെ കുഴച്ചെടുക്കണം, അതാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ദാ അങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ദാ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ ദാ ഇത് കണ്ടിട്ട് ആർക്കിടെ വായിലൊക്കെ വെള്ളം വരുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ഏഷ്യയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി അതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമായിരുന്നു. ഇനി നമുക്ക് ആരും സ്കിപ്പ് ചെയ്ത് പോലെ കേട്ടോ. ഇനിയായിട്ട് നമുക്ക് മെയിൻ ഐറ്റം ചേർക്കാനുള്ളത് നമ്മുടെ ഗരം മസാല. ഗരം മസാല നല്ലോണം ഒന്ന് വിതറി കൊടുക്കാം. ആ ഗരം മസാലയുടെ ഈ മണോടെയും ചെന്ന് കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ ഏഷ്യയുടെയൊക്കെ അടിപൊളിയായിട്ട് വരും കേട്ടോ. ഗരം മസാല ഞാൻ ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. മറ്റേ മസാലയുടെയൊക്കെ ഒപ്പിട്ട് അതിൻ്റെ മണവും കാര്യങ്ങളൊന്നും കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ലാസ്റ്റ് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാല നല്ലോണം വിതറി കൊടുക്കാം കേട്ടോ. ഗരം മസാല എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആദ്യം പറഞ്ഞായിരുന്നല്ലോ, ഈ കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, അതുപോലെ തന്നെ പെരിഞ്ജീരകം, അങ്ങനെയുള്ള ഐറ്റംസേയും കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ്, ആ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും കുറച്ച് മല്ലിയിലോടെയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഓവറാക്കി ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തേട്ടോ. ഈ ഏഷ്യാഡിലേക്ക് ഓവർ മല്ലിയില ഇട്ട് ചെന്നിട്ടുണ്ട് എൻ്റെ ടേസ്റ്റ് അത്ര എല്ലാവർക്കും പിടിക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് ഏഷ്യാഡൊക്കെ ആകുമ്പോൾ ചിക്കൻ കറിയൊന്നും വെക്കണ പോലെയല്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മുടെ ഏഷ്യാഡ് അങ്ങനെ ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഏഷ്യാഡെന്നൊന്നല്ല കേട്ടോ പറയണേ, ഏഷ്യാഡെന്ന് പറയും, Kappa Biriyani എന്ന് പറയും, എല്ലും കപ്പയെന്നും പറയും. അങ്ങനെ പല രീതിയിൽ പല പേരാണ് കേട്ടോ പല ആൾക്കാരും പറയണേ. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം കേട്ടോ. Bye bye.